ചർച്ചകൾ മുഴുവൻ വഴിമാറിപ്പോകണം. അതിന് സ്വാഭാവികമായും ഈ മാസപ്പടി മാസപ്പടി എന്നുള്ള വാക്ക് മാറിയിട്ട് കുഴൽനാടൻ കുഴൽനാടൻ എന്ന് വരാൻ വേണ്ടി, കുഴൽനാടനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിയമ നടപടികൾ എടുക്കും, സ്വാഭാവികം. നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത്. മാസപ്പടി വിവാദത്തിൽ നേരത്തെ veena vijayan മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോ നേരിട്ട് ശ്രീ പിണറായി വിജയനും അതിൽ ഉൾപ്പെട്ട രീതിയിലാണ് അന്വേഷണ റിപ്പോർട്ടുകൾ പലയിടത്തും പുറത്തു വരുന്നത്. സി എം ആറിന്റെ അടുത്ത റിപ്പോർട്ടിൽ pinarayi vijayan എന്നൊരു പേര് തന്നെ കാണുന്നുണ്ട്. സി എം ആറിന്റെ റിപ്പോർട്ടും അതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പി വി താനല്ല എന്ന് നേരത്തെ pinarayi vijayan പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പി വി താനാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതായത് സി എം ആറിലെ റിപ്പോർട്ട് വന്നതോടുകൂടി പിണറായി വിജയനും കൂടി പ്രതിസ്ഥാനത്തേക്ക് വരികയാണ്. അപ്പൊ സ്വാഭാവികമായും ഇതിനെ പൊതുജന മധ്യത്തിൽ നിന്ന് ഇത് മറയ്ക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. കാരണം തങ്ങളുടെ രക്ഷ വേണം. ഇതുവരെ പറഞ്ഞിട്ടുള്ളതൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഭരണം തീരുന്നത് വരെയെങ്കിലും ഒരു പുകമറ ഉണ്ടാകണം. അതിനുവേണ്ടി സാധാരണഗതിയിൽ ചെയ്യുന്ന അതേ നാടകം തന്നെ ഇവിടെ പുറത്തെടുത്തു. mathew kuzhalnadan resort, ചിന്നക്കനാലിലെ റിസോർട്ട് വാങ്ങുമ്പോൾ അതിൽ നികുതി വെട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു അന്വേഷണം ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ ഈ മാസപ്പടി വിവാദം മൂത്തു വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീടും തറവാട് വീടും പറമ്പും ഒക്കെ അളന്ന് അവിടെ മണ്ണിട്ട് പൊന്തിച്ചതാണ്, വേറെ എന്തൊക്കെ ചെയ്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയത് നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷെ അന്നെടുത്തതിന് പിന്നീട് ഒരു അനക്കവുമില്ല, എന്താണെന്നില്ല. അതായത് ഇവിടെ ഒരു പുകമറ സൃഷ്ടിക്കുക. mathew kuzhalnadan എന്ന വ്യക്തി യാതൊരു വിധത്തിലുള്ള നികുതി വെട്ടിപ്പും നടത്തിയിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ പിന്നാലെ പോയാൽ അദ്ദേഹത്തിന് ഒന്നും കണ്ടെത്താൻ കഴിയില്ല എന്നും അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താനുണ്ടെങ്കിൽ ഈ മാസപ്പടി അടക്കമുള്ള ഒരു കാര്യവും അദ്ദേഹം സംസാരിക്കാൻ സാധ്യതയില്ല എന്നും മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിനറിയാം, പിണറായിക്കറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് ചിന്നക്കനാൽ റിസോർട്ടിലെ നികുതി വെട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടപടിയെടുക്കുന്നത്? ഇത് സംബന്ധിച്ച് mathew kuzhalnadan ഏത് നിലയിലും സഹകരിക്കുമെന്നും അതുമാത്രമല്ല ഒരു എം എൽ എ എന്ന നിലയിൽ തന്റെ ഭാഗം ക്ലിയർ ആണ് എന്ന് മറ്റാരേക്കാളും ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ടെന്നും അതുകൊണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും താൻ തയ്യാറാണെന്നും എം എൽ എ ആണെന്നുള്ള ഒരു പരിഗണനയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഒരു സാധാരണക്കാരനാണ് എന്നുള്ളൊരു പരിഗണനയിൽ ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്ന് നേരത്തെ തന്നെ mathew kuzhalnadan പറഞ്ഞതാണ്. ഇപ്പോഴും അത് തന്നെ പറയുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ആരോപണമോ പരാതിയോ വരുമ്പോൾ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ആ അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്. പക്ഷേ അത് അന്വേഷണം തന്നെ ആയിരിക്കണം. അത് പക്ഷേ തന്നെ വേട്ടയാടാനോ പൊതുയിടത്തിൽ താറടിച്ച് കാണിക്കാനോ ഉള്ള പ്രത്യേകിച്ചുള്ള ഗൂഢ ഉദ്ദേശം മറ്റതുമാണെന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് തടയും. അത് മാത്രമല്ല നിയമപരമായി മറ്റും അതിനെ നേരിടും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തർപ്പിച്ച് പറയുമ്പോൾ പിടിച്ചതിനേക്കാൾ മടയിൽ മാളത്തിലുണ്ടോ എന്ന് സംശയിക്കണം. ഇപ്പോൾ ഈ കേസ് പൊന്തി വന്നതിന് കാരണമുണ്ട്. നേരത്തെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് mathew kuzhalnadan സി പി എമ്മിനെയും പിണറായി വിജയനെയും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മാത്യു കുഴൽനാടന്റെ വീടും പറമ്പും അളക്കാൻ ആൾ വന്നത്. എന്നിട്ടൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഒരു വെല്ലുവിളി നടത്തിയിരുന്നു മാത്യു കുഴൽനാടനോട്. മാത്യു കുഴൽനാടന് വിദേശത്തു നിന്ന് വരുന്ന പണം, മറ്റു പണത്തിന്റെ കാര്യങ്ങൾ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറെ ചോദ്യങ്ങൾ ഇട്ടുകൊണ്ട് ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമെന്നുണ്ടെങ്കിൽ വീണ വിജയന്റെ എക്സാലോജിക്കിന്റെ മുഴുവൻ കാര്യങ്ങളും പറയാമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പത്രസമ്മേളനം നടത്തി വെല്ലുവിളിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്.
സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ച ഓരോ ചോദ്യത്തിനും അക്കമിട്ട് എണ്ണി എണ്ണി mathew kuzhalnadan മറുപടി പറയുകയും അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളും അദ്ദേഹത്തിന്റെ വരുമാനവും വെച്ചുള്ള ഏത് രേഖയും എവിടെയും സമർപ്പിക്കാൻ ഒരുക്കമാണെന്നും ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായ മറുപടി പറയുകയും ചെയ്തപ്പോൾ ഇത്തരത്തിലൊരു വെല്ലുവിളി താൻ നടത്തിയെന്നോ അല്ലെങ്കിൽ താൻ എന്തെങ്കിലും രേഖയെങ്കിലും സമർപ്പിക്കാമെന്നോ എന്ന് പറഞ്ഞ യാതൊരു ഓർമ്മയുമില്ലാതെ ഗോവിന്ദൻ മാഷ് മുങ്ങിയതാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഇപ്പൊ എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്? ചിന്നക്കനാലിലെ അദ്ദേഹത്തിന്റെ റിസോർട്ട്, അതായത് ചിന്നക്കനാലിൽ mathew kuzhalnadan വാങ്ങിയ റിസോർട്ടിൽ അത് വാങ്ങുമ്പോൾ നികുതി വെട്ടിപ്പ് നടന്നു എന്നതാണ് പറയുന്നത്. അത് അന്വേഷിക്കുന്നത് അന്നത്തെ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടത്, അന്നത്തെ money transaction, N O C, അതായത് കെട്ടിടം പണിയാനുള്ള എൻ ഒ സി, ഇത്തരത്തിൽ കാര്യങ്ങൾ അതേക്കുറിച്ചൊക്കെയാണ് അന്വേഷിക്കുന്നതെന്ന്. എൻ ഒ സിന്റെ കാര്യം ഇതിനു മുമ്പ് തന്നെ ചർച്ചയായതാണ്. അദ്ദേഹം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളാണ് അവിടെ ഉള്ളതെന്നും അത് എൻ ഒ സി അതിനു മുമ്പ് അദ്ദേഹം വാങ്ങുന്നതിന് മുമ്പാണ് ഉള്ളതെന്നും തുടർന്ന് അതിനുശേഷം യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം അക്കമിട്ട് പറഞ്ഞതാണ്. എങ്കിലും ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോ പിണറായി വിജയനെതിരെ തിരിഞ്ഞ്, നേരത്തെ വീണ വിജയനെതിരെ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ പിണറായി വിജയന്റെ നേരെ വരുന്ന ഈ മാസപ്പടി വിവാദം, ആ വിവാദത്തിനെ എങ്ങനെയെങ്കിലും പൊതുജന ശ്രദ്ധയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു വിവാദം, അത്തരത്തിലൊരു അവസ്ഥ തനിക്കുണ്ടാക്കിയ അതേ മാത്യു കുഴൽനാടനെ സമൂഹ മധ്യത്തിൽ താറടിച്ചുകൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്നാണ് തീരുമാനിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാവുമ്പോൾ അദ്ദേഹത്തിന് അന്വേഷിക്കേണ്ടി വരും, റിപ്പോർട്ട് തയ്യാറാക്കേണ്ടി വരും. അതിന് ഒരു എം എൽ എ എന്ന പ്രിവിലേജ് ഇല്ലാതെ തന്നെ വളരെ സത്യസന്ധമായി അവർക്ക് അന്വേഷിക്കാമെന്നും അതിന് ഏത് വിധേനയും ചോദ്യം ചെയ്യാനോ ഇനി അതല്ലെങ്കിൽ മൊഴിയെടുക്കാനോ നിന്നു കൊടുക്കുമെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടി അദ്ദേഹം ചേർത്ത് പറയുന്നു, ഇത് സമൂഹ മധ്യത്തിൽ തന്നെ താറടിക്കാനോ വേട്ടയാടാനോ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അനുവദിക്കാൻ പറ്റില്ല എന്നും അത് രാഷ്ട്രീയമായും വ്യക്തിപരമായും അദ്ദേഹം അത് നേരിടുമെന്നാണ്. രാഷ്ട്രീയമായി അടിക്കുമ്പോൾ ഒരു പക്ഷേ യു ഡി എഫ് ഒന്നും പതിയെ അടിക്കുമെന്ന് മാത്യു കുഴൽനാടനോട് പറഞ്ഞേക്കാം. പക്ഷെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ അടി താങ്ങാൻ ശേഷി പിണറായി വിജയനോ മകൾക്കോ സി പി എമ്മിനോ ഇല്ല എന്ന് പലതവണ ഇവിടെ തെളിയിച്ചതാണ്. കാരണം mathew kuzhalnadan തൊടുത്തുവിടുന്ന ഒരു ചോദ്യങ്ങൾക്കും ഇതുവരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല. എസ്പെഷ്യലി സി പി എം മറുപടി പറഞ്ഞിട്ടില്ല, അവർക്ക് കഴിയുകയുമില്ല. അവിടെയാണ് പുതിയ അന്വേഷണം വരുന്നത്. അതായത് സി എം ആർ എൽ എക്സാലോജിക്കിന് കൊടുത്തിട്ടുള്ള, വീണ വിജയന് കൊടുത്തിട്ടുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കഥ അത് മാറി ഏകദേശം നാൽപ്പത് കോടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, പൊതുജനങ്ങളിൽ നിന്ന് മീഡിയയിൽ നിന്ന് ഒക്കെ ഏതെങ്കിലും വിധത്തിൽ വാർത്തകൾ മാറ്റി നിർത്തണം, ചർച്ചകൾ മുഴുവൻ വഴിമാറിപ്പോകണം. അതിന് സ്വാഭാവികമായും ഈ മാസപ്പടി മാസപ്പടി എന്നുള്ള വാക്ക് മാറിയിട്ട് കുഴൽനാടൻ കുഴൽനാടൻ എന്ന് വരാൻ വേണ്ടി, കുഴൽനാടനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിയമ നടപടികൾ എടുക്കും. സ്വാഭാവികം. നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത്. പാർട്ടി നേതാവായി ഇരിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ജാമ്യവസ്ഥകൾ സെറ്റ് ചെയ്തത്, പോലീസ് അങ്ങനെ ചെയ്തത്. അപ്പൊ ഇവിടെ തങ്ങളുടെ ഭരണത്തിനും തങ്ങളുടെ അഴിമതിക്കും ആരൊക്കെ എതിര് നിൽക്കുന്നോ ആരൊക്കെ എതിര് പറയുന്നോ അവരെയൊക്കെ പൂട്ടാൻ വേണ്ടി മാത്രമാണ് ഇവിടെ നിലകൊള്ളുന്നത്. ജനങ്ങളുടെ കാര്യം നോക്കാനോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ ഒന്നിനും നേരെയില്ല.
ഏതായാലും mathew kuzhalnadan എന്ന വ്യക്തിയോട് കളിക്കുന്നത് ഇനിയും എങ്ങനെ വേണമെന്ന് സി പി എമ്മും അതുപോലെ പിണറായിയും പഠിക്കാത്തത് വലിയ കഷ്ടമാണ്. അദ്ദേഹത്തോട് കളിച്ചു കഴിഞ്ഞാൽ ജയിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം തെളിവുകൾ നിരത്തി പച്ചയ്ക്ക് വലിച്ചു കീറി അരച്ച് ചുമരിലൊട്ടിക്കും. നിലവിൽ പലതവണ ഒട്ടിയതാണ്. ഇനിയും അതുപോലെ ഒട്ടിച്ചു വെക്കാൻ മാത്രം, ചുമരിലൊട്ടിക്കാൻ വേണ്ടി മാത്രം സി പി എമ്മിന്റെയും പിണറായിയുടെയും അതുപോലെ എക്സാലോജിക്കിന്റെ ബാക്കിയുള്ളവരുടെയും ജന്മം ബാക്കി എന്ന് പറയാതിരിക്കാൻ വയ്യ.